മലബാർ റിവർ ഫെസ്റ്റിവൽ ഇനി കൂടുതൽ കളറാവും. നടത്തിപ്പിനായി സർക്കാർ 40 ലക്ഷം രൂപ അനുവദിച്ചു. ഈ വർഷത്തെ റിവർ ഫെസ്റ്റിവൽ സ്വാഗതസംഘ രൂപീകരണ യോഗം 31-ന് നടക്കും.
ഈ വർഷത്തെ മലബാർ റിവർ ഫെസ്റ്റിവൽ നടത്തിപ്പിനായി സംസ്ഥാന ടൂറിസം വകുപ്പ് 40 ലക്ഷം രൂപ കൂടിയാണ് അനുവദിച്ചത്. Kerala ടൂറിസത്തിന്റെ ആഭിമുഖ്യത്തിൽ Kerala Adventure Tourism Promotion Society, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, ജില്ലാ പഞ്ചായത്ത് കോഴിക്കോട് എന്നിവരുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമാണ് മലബാർ river festival. Indian Kayaking and Canoeing അസോസിയേഷന്റെ സാങ്കേതിക സഹായവും മത്സരത്തിനുണ്ട്. പരിപാടിയുടെ സ്വാഗത സംഘം യോഗം ഈ മാസം 31-ന് കോഴിക്കോട് കലക്ടറേറ്റിൽ ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസിന്റെ സാന്നിധ്യത്തിൽ ചേരും. കഴിഞ്ഞ വർഷത്തെ മലബാർ റിവർ ഫെസ്റ്റിവലിനനുബന്ധിച്ച് ഏർപ്പെടുത്തിയ മാധ്യമ പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്യും. ചാലിപ്പുഴയിലും ഇരുവഴിഞ്ഞിപ്പുഴയിലുമാണ് 4 ദിവസങ്ങളിലായി മലബാർ റിവർ ഫെസ്റ്റിവൽ നടക്കുന്നത്. Kayak slalom, boater cross, down river എന്നീ മത്സര വിഭാഗങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. 20-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്റർനാഷണൽ റൈഡർമാരും 100-ലധികം ദേശീയ കയാക്കർമാരും ഈ വർഷം മലബാർ റിവർ ഫെസ്റ്റിവലിനെത്തുമെന്നാണ് പ്രതീക്ഷ. പ്രാദേശിക തുഴച്ചിലുകാർക്കുള്ള പ്രത്യേക വിഭാഗം മത്സരങ്ങൾ വൈറ്റ് വാട്ടർ കയാക്കിങ്ങിനെ കൂടാതെ ഗൗരവമായി സമീപിക്കാൻ നാട്ടുകാരായ യുവാക്കളെ പ്രേരിപ്പിക്കുന്നു. Kerala ത്തെ സാഹസിക കായിക വിനോദങ്ങളുടെ കേന്ദ്രമാക്കി മാറ്റുക, ദക്ഷിണേന്ത്യയിൽ വൈറ്റ് വാട്ടർ കയാക്കിംഗ് എന്ന കായിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കുക, Kerala ത്തിലെ നദീസമ്പത്ത് അന്താരാഷ്ട്ര തലത്തിൽ പ്രദർശിപ്പിക്കുക എന്നിവയാണ് ഫെസ്റ്റിവലിന്റെ പ്രധാന ലക്ഷ്യം. മലബാർ റിവർ ഫെസ്റ്റിവൽ 2025-ന്റെ പ്രചരണാർത്ഥം കോഴിക്കോട് ജില്ലയിലെ 8 പഞ്ചായത്തുകളിലും മുക്കം മുനിസിപ്പാലിറ്റിയിലും വ്യത്യസ്ത തരത്തിലുള്ള സാഹസിക കായിക വിനോദങ്ങൾ നടത്താനും പദ്ധതിയുണ്ട്. News bureau, Kodanchery.